ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നാളെ വിഷുവാണ്. വിഷുവിന് കണി വെക്കുന്ന ഐറ്റങ്ങൾ വാങ്ങാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കണ്ണനെ വാങ്ങണം. കണ്ണനെ വാങ്ങാനായിട്ട് നമ്മൾ ചെന്നത് വെറൈറ്റി ബസാറിലാണ്. അത് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിനകത്താണ് ഈ ബസാറ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ബസ് സ്റ്റാൻഡിനകത്ത് ചമയം ലേഡീസ് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബസാറ് ഉള്ളത്. ഇവിടെ നമ്മൾ വരുമ്പോൾ ഒരുപാട് അലങ്കാര വസ്തുക്കളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ചെരുപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് കണ്ണനെ മേടിക്കുക എന്നുള്ള വലിയൊരു ടാസ്കുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ കടകളിൽ ചോദിച്ചപ്പോൾ റേറ്റ് എല്ലാം സെയിം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു കണ്ണനെ നോക്കിയെടുക്കണമല്ലോ, വിഷുവിന് കണി വെക്കുമ്പോഴത്തേക്കും ഐശ്വര്യമുള്ളൊരു കണ്ണനെ നോക്കിയെടുക്കണം. കണ്ണൻ്റെ ബഹളമാണ് നമ്മുടെ ബസാറിൽ. അപ്പോൾ ഒരു കണ്ണന് മുന്നൂറ്റി അമ്പത് രൂപയും പിന്നെ ഇരുന്നൂറും ആണ് നമ്മുടെ കണ്ണന് വന്നിരിക്കുന്ന വില, റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള കണ്ണനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ണനെ സെലക്ട് ചെയ്ത് രണ്ട് പേര് വരെ എത്തിയിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം അപ്പൂനും തുമ്പിച്ചനും രണ്ടും രണ്ട് കണ്ണന്മാരെ വേണമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് കണി വെക്കാൻ രണ്ട് കണ്ണന്മാരെ ആവശ്യമില്ലല്ലോ. രണ്ട് പേരെ കൂടെ സമാധാനപ്പെടുത്തി നമുക്ക് ഒരു കണ്ണനെ എടുക്കാമെന്ന് തീരുമാനിച്ചു.
എനിക്കത് മതി, എനിക്കിത് മതി.
ഉം? പക്ഷെ വേണ്ടേ?
കൺഫ്യൂഷൻ ആയിപ്പോയി.
കൺഫ്യൂഷനാ കൺഫ്യൂഷനാ.
ഏതാ പറ.
ഈ കണ്ണൻ വേണോ ഈ കണ്ണൻ വേണോ?
ഉം?
ഇത്
മതിയോ?
ആ കണ്ണൻ
ഇത്
മരുത്തോ ഇത് എടുക്കാം.
നമ്മുടെ കണ്ണൻ സുന്ദര അപ്പൂട്ട കണ്ണനെ കിട്ടി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്റെ ഇഷ്ടമുള്ളൊരു കണ്ണനെ വാങ്ങിച്ചു.
ഇനി നമ്മൾ കണി വെക്കാനായിട്ട് നമ്മുടെ തുമ്പിക്കുട്ടൻ പറയുന്ന ഫ്രൂട്ട്സേ മേടിക്കുള്ളൂ കേട്ടോ. രണ്ടും തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്.
മറ്റേ മുന്തിരിങ്ങ മാത്രമേ ഉണ്ട്. ആ പറ്റത്തില്ല, മുന്തിരി ഒട്ടും.
ഇനിയിപ്പോ തമ്പി ചേച്ചി പറയുന്ന സാധനം തന്നെ മേടിക്കാൻ പറ്റത്തുള്ളൂ.
നീ കണ്ണനെ വാങ്ങിച്ചില്ലേ?
ഉം.
മൊത്തത്തിൽ അടി നടക്കും കേട്ടോ. ഞാനും ചേട്ടാ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്.
കണ്ണനെ ഇവള് വാങ്ങിച്ചതല്ലേ, ഇനി എനിക്ക് വാങ്ങണ്ട.
ആ
ആ സമയം കൊടുക്കുക. അപ്പം നമ്മൾ വിഷു കണി ഒരുക്കാൻ പോവാണ്. അതിനുള്ള പർച്ചേസിങ്ങിൽ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് വിഷു കണി വെക്കുന്ന വീഡിയോസൊക്കെ കാണിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ എടുക്ക്.
ഓക്കേ.
അങ്ങനെ നമ്മൾ കണ്ണനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോഴാണ് ഓട്ടോയിൽ ചേട്ടയുടെ കൂട്ടുകാർ വന്നത്. അവർ കണിക്കൊന്ന പൂവുമായിട്ടാണ് നിൽക്കുന്നത്. കാരണം അത് നമുക്ക് വേണം, കണിക്ക് നമ്മുടെ കണിക്കൊന്ന പൂ വേണമല്ലോ. പക്ഷെ ഞങ്ങൾ നേരത്തെ വാങ്ങിച്ചിരുന്നത് മൊത്തം വാടിയ പൂവായിരുന്നു. പക്ഷെ ഇപ്പം കിട്ടിയിരിക്കുന്ന നല്ല ഫ്രഷ് പൂവാണ് കേട്ടോ. അതും കുറച്ച് വാങ്ങിച്ചു. ഓൾറെഡി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ശകലം കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൂട്ട്സ് കടയിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴും അടി നടക്കുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് നല്ലപോലെയുണ്ട്. കാരണം എന്നാ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അവർ രണ്ടുപേരുടെയും തൃപ്തിപ്പെടുത്തി വേണ്ടേ നമുക്ക് വിഷുക്കണി വെക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വിഷുക്കണി വെക്കാനുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തു. അതായത് പഴമെടുത്തു, മാങ്ങ ഉണ്ടായിരുന്നു, ആപ്പിള്, പിന്നെ തണ്ണിമത്തൻ, മാതള നാരങ്ങ, മാ പിന്നെന്തായിരുന്നു അങ്ങനെ കണിവെള്ളരി, അങ്ങനെ എല്ലാ ഐറ്റവും
പൊട്ടിച്ച കണ്ണനെ അപ്പൊ തിരിച്ച് കിട്ടിയില്ലേ? അപ്പൊ
ആ
ഉണ്ടായിരുന്നു.
പുതിയ കണ്ണനെ കിട്ടിയില്ലേ?
അപ്പം സങ്കടമായിരുന്നു.
ഉം.
അപ്പോൾ കണ്ണനെ പൊട്ടിച്ചുകൊണ്ടല്ലേ, നല്ല കണ്ണനാണ്.
നമ്മുടെ പഴയ കണ്ണൻ പോയിട്ട് പുതിയ കണ്ണനെ വന്നില്ലടാ.
ഉം.
ഏ കണ്ണനെ കാണിച്ചേ, മോൻ്റെ കണ്ണനെ കാണിച്ചേ.
കാണിച്ചേ കണ്ണനെ കാണിക്കും,
ഉം.
അവളെ പോലെ കുഞ്ഞി കണ്ണൻ. ഹായ് കൂട്ടുകാരെ, അപ്പം നാളെ വിഷുവാണ്. വിഷുവിന് നമ്മൾ കണി ഒരുക്കുകയാണ്. രണ്ടുപേരെയും നമ്മൾ ഉറക്കി കിടത്തി, രണ്ട് പേരെ ഉറക്കി. അവർ കണി കണ്ട് എഴുന്നേക്കുണ്ട്, രാവിലെ കണി കണ്ട് എഴുന്നേക്കുന്നതുകൊണ്ട് രണ്ടുപേരെയും ഞങ്ങൾ ഉറക്കി. എന്നിട്ട് നമ്മൾ കണി വെക്കാൻ പോവാണ്. അപ്പോൾ കണ്ണനെ നമ്മൾ പുതിയ കട്ടപ്പനയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നായിരുന്നല്ലോ. അപ്പം നമ്മൾ കണ്ണനെ വെച്ച് ബാക്കി കണി ഐറ്റങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളെ കൂടി ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യിക്കുകയാണ്. അതെ, നമ്മുടെ കണി കാണാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് കണി കാണാൻ പോവാണ് ഭഗവാനെ. അപ്പം ഒരു ഈ ഒരു വർഷത്തെ, ഇനി വരുന്ന ഒരു വർഷത്തെ മുഴുവൻ നമുക്ക് ഐശ്വര്യങ്ങളെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് കണി കാണണ്ടേ. അപ്പം കണി കാണാനായിട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം കണി ഒരുക്കാം. കണി വെക്കുന്നതിന് നമ്മൾ ആദ്യം തന്നെ കണ്ണനെ വെക്കണം. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കണ്ണനെ എടുത്തു വെച്ചു. കണ്ണനൊരു ചെറിയ കിരീടം ഉണ്ടായിരുന്നു, അതും അത് വെച്ചിട്ടാണ് വെച്ചത്. അതുപോലെ തന്നെ മയിൽപ്പീലി എല്ലാം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഒന്നും നമുക്ക് വാങ്ങേണ്ടി വന്നിരുന്നില്ല. അപ്പം മയിൽപ്പീലി എല്ലാം സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിളക്ക് കഴുകി വൃത്തിയാക്കി അതും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കണിക്കൊരുക്കുന്ന ഐറ്റമാണ് വെക്കേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ പുതിയ വീട് വെച്ചിട്ട് ഇത് ആദ്യത്തെ വിഷുവാണ്, ആദ്യത്തെ കണി വയ്ക്കലാണ്. അപ്പം എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ ഈ ഇതോടുകൂടി നമുക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ കണി വയ്ക്കാനായിട്ട് ഉരുളി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കത് വയ്ക്കാം. ആദ്യം നമ്മൾ കണി നിറയ്ക്കാനായിട്ട് നമ്മൾ അരിയാണ് വെക്കുന്നത്. അതിനരി നമ്മൾ മേടിച്ചാണേ, മേടിച്ചത് ഇതിനകത്തേക്കിടാം. എന്നെ പരമേശ്വരി അങ്ങനെ അരി ഇട്ടു. അതിന് ശേഷം നമ്മൾ തണ്ണിമത്തൻ വെച്ചു, പൈനാപ്പിൾ വെച്ചു, അതുപോലെ തന്നെ കണിവെള്ളരി വെച്ചിട്ടുണ്ട്. അതുപോലെ മുന്തിരിങ്ങ, പഴം, അങ്ങനെ ഇതിനും ഓരോന്നിനും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ചക്ക അത് വേണമെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്കിവിടെ അത് കിട്ടിയില്ല. അതുകൊണ്ട് ചക്ക മാത്രം നമുക്ക് വെക്കാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം തന്നെ മാമ്പഴമായിട്ടും അതുപോലെ തന്നെ ഓറഞ്ചും എല്ലാം വെച്ച് പഴങ്ങളും പച്ചക്കറി എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വിഷുക്കണി വെക്കുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അതെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ വാൽക്കണ്ണാടി, പട്ട്, പൈസ, അതുപോലെ തന്നെ നാളികേരം, അങ്ങനെ ഓരോന്നും നമ്മൾ കണിക്ക് വേണ്ടി എല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് വെക്കുന്ന കണിക്കൊന്ന പൂവ്. കണിക്കൊന്ന പൂവ് എല്ലാത്തിലും വെക്കണം. അതുപോലെ തന്നെ കണ്ണനെ അലങ്കരിച്ചു, വിളക്കിൽ എല്ലാം നം നമുക്ക് മറ്റൊരു പൂവും നമ്മൾ കണിക്ക് വെച്ചിട്ടില്ല. മുഴുവൻ വെച്ചിരിക്കുന്നത് കണിക്കൊന്ന പൂവാണ്. നമുക്ക് ഏറെ കണിക്കൊന്ന പൂ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ കണിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നൽകുന്നത് നമ്മൾ കണിക്കൊന്ന പൂവിനാണ്. അപ്പം കണിക്കൊന്ന പൂവാണ് എല്ലാത്തിലും നമ്മൾ കണിക്കൊന്ന പൂവാണ് ഇട്ടിരിക്കുന്നത്. രാത്രിയിൽ ഒരുപാട് ലേറ്റായി ഞാൻ വന്നപ്പോൾ, ഗായത്രിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ താമസിച്ചു. പിന്നെ നമ്മൾ ഈ സാധനം എല്ലാം വാങ്ങണ്ടേ, അതെല്ലാം കൊണ്ട് താമസിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കണിക്ക് ഒരുക്കിയത്. രണ്ടുപേരെയും അവർ രണ്ടുപേരും ഉറങ്ങിയായിരുന്നു. അപ്പോൾ കണി കാണാനായിട്ട് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് വേണം ചെയ്യാൻ. അപ്പം നമുക്ക് നേരെ പോയി ഉറങ്ങാം.
അങ്ങനെ നേരം പരപരാ വെളുത്ത് വരികയാണ്. ഞാൻ അഞ്ചു മണിയായപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞു വിളക്ക് കത്തിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ചേട്ടായി എഴുന്നേറ്റ് വന്നു. ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് ഫ്രഷായി നിൽക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കണിയെല്ലാം വെച്ച് കണിക്ക് വിളക്ക് കൊളുത്തി എല്ലാം ചെയ്തതിന് ശേഷമാണ് രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വരേണ്ടത്. അങ്ങനെ അഞ്ച് തിരിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അഞ്ച് തിരിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം നമ്മളെല്ലാവരും കണി കണ്ടുണരുമ്പോൾ നമുക്ക്, അതായത് കഴിഞ്ഞ വർഷത്തെ നമ്മൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പുതിയൊരു ദിവസത്തേക്ക് കടക്കുകയാണ്, പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് ഐശ്വര്യങ്ങളും ഭഗവാന്റെ കരുണയാൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ കണിവെക്കൽ, കണി കാണൽ. അതൊക്കെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. അപ്പം അതിനെല്ലാം ഒരു എന്താ പറയണ്ടേ, വിഷു വരുമ്പോഴേക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വളരെ സന്തോഷം ഒക്കെ എത്താറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഞാനും വളരെയേറെ സന്തോഷവതിയാണ്. അടുത്ത ഒരു ദിവസം, അടുത്ത ഒരു വർഷം എന്നെ എൻ്റെ കുടുംബത്തെയും സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് കൊണ്ടുവരണേന്ന് ഞാൻ ഭഗവാനോട് കൈകൂപ്പി അപേക്ഷിക്കുന്നു.
കൈവിട്ടേടാ. ഹാപ്പി വിഷു.
ഹായ്
പ്രാർത്ഥിക്ക്.
കളിക്കുന്നു കളിക്കുന്നു യേശുവിന്റെ കളിക്കുന്നു.
ഹായ്.
കണ്ടോ ആരത്?
അച്ഛൻ അച്ഛൻ
അപ്പൂന്റെ കണ്ണൻ ഒരുങ്ങി നിക്കണ കണ്ടോ?
അച്ഛൻ
കണ്ട അപ്പുനെ കാണാനായിട്ട് വിളിച്ചേ, പ്രാർത്ഥിച്ചേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീനാരായണായ, ഓം ശ്രീ ഭഗവതേ വാസുദേവായ, ഓം ശ്രീനാരായണായ.
നിന്റെ ആ രണ്ട്
ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ അപ്പൂൻ്റെ കണ്ണനാണ്. കാരണം പൈസ നമ്മളാ കൊടുത്തെങ്കിലും പുള്ളിക്കാർ പറഞ്ഞ കണ്ണനെയല്ലേ വാങ്ങിച്ചത്, അതുകൊണ്ട് പുള്ളിയുടെ കണ്ണനാണ്. അപ്പൂൻ്റെ കണ്ണനാണെന്ന് അപ്പു അപ്പു തന്നെ പറയാണ് കേട്ടോ, അപ്പൂൻ്റെ കണ്ണനാണ്. അപ്പം അപ്പൂൻ്റെ കണ്ണനെ ഒരുക്കിയിരുത്തിയിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് വളരെയേറെ സന്തോഷമായി. കൊച്ചിന് ഭയങ്കര സന്തോഷമായി. കാരണം അവർ ഒരു വർഷം ഫുള്ള്, നമ്മൾ കുഞ്ഞുനാൾ പോലും ഇങ്ങനെയായിരുന്നു. വിഷുക്കണി കാണുന്നതിന് പ്രത്യേകിച്ച് നമുക്കറിയില്ല ഈശ്വരൻ്റെ ഭക്തി അതൊന്നും വേണമെന്നൊന്നും നമ്മുടെ കുഞ്ഞുനാളിൽ നമുക്കറിയില്ല. അതുപോലെ തന്നെ അവർക്കും അറിയില്ല. അവർക്ക് ആകെ അറിയാവുന്ന എന്താണ്, അന്ന് നമുക്ക് കുറച്ച് പൈസ കിട്ടും അല്ലേ? അത് കുഞ്ഞുനാൾ തൊട്ട് നമ്മളുടെയും എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ഇതാണ് പൈസ കിട്ടുക എന്നുള്ളത്. അപ്പം ആദ്യം എൻ്റെ തുമ്പിച്ചനും അപ്പൂനും കൈനീട്ടം കൊടുത്തത് കുട്ടേട്ടനാണ്. കുട്ടേട്ടന് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ എനിക്കും വളരെയേറെ സന്തോഷമാണ്. ആദ്യമായിട്ട് എൻ്റെ കുട്ടേട്ടൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് കൈനീട്ടം കിട്ടുന്നത്. ഞങ്ങൾ സന്തോഷമാണ്, ഞങ്ങളുടെ ഫാമിലി സന്തോഷമാണ്.
അപ്പൊ എല്ലാവർക്കും Mathu Media യുടെ ഹാപ്പി വിഷു.
Mathu Media യുടെ ഇവിടെ വിഷു.
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാ
വിഷുവിനെ ആഘോഷിക്കുന്നു.
ആഘോഷിക്കുന്നത്. അപ്പം നമ്മൾ നേരെ ഇനി എങ്ങോട്ടാ പോകുന്നത്? നേരെ അമ്പലത്തിലേക്ക് പോവുക.
അമ്പലത്തിലേക്ക്.
അപ്പം ആ വിശേഷങ്ങൾക്കും നിങ്ങളെ കാണിക്കാം അല്ലേ?
കാണിക്കാം.
ആ.
അപ്പോൾ ഓക്കെ ആയോ?
ഓക്കേ.
ഉം?
നിങ്ങൾ ഹാപ്പി അല്ലേ?
ആ ആ.
ആ, അപ്പോൾ പോയേക്കാം അല്ലേ?
ഉം.
ഓക്കേ,
ലാ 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 ലാ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോകാം. അവിടെയും കണിയുണ്ട്, അതുപോലെ തന്നെ കൈനീട്ടമുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പം നമുക്കതെല്ലാം കാണാം കേട്ടോ. വാ.
പോകാം.
എല്ലാ വർഷവും പതിവ് പോലെ ഞങ്ങൾ അമ്പലത്തിൽ വരുന്നത് ഒന്നെങ്കിൽ കട്ടപ്പന അമ്പലത്തിൽ വരും, പിന്നെ അതുപോലെ തന്നെ പുതിയ ദേവീ ക്ഷേത്രത്തിലും പോകും. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം Mathu Media യിലെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതുപോലെ തന്നെ പുതിയകാവ് ദേവീ ക്ഷേത്രം. ഇവിടെ രണ്ടിടത്തുമാണ് നമ്മൾ പോകുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ കട്ടപ്പന അമ്പലത്തിലാണ് വന്നത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ശരിക്കും ഞങ്ങൾ ഞാൻ ഈ ഇത്രയും വർഷത്തോടിടയ്ക്ക് കട്ടപ്പന അമ്പലത്തിൽ ഇതുപോലൊരു തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയകാവിൽ പോകാൻ പറ്റിയില്ല. കാരണം നമ്മൾ റോഡിൽ നിന്ന് കയറുന്ന അവിടം തൊട്ട് നടയിലേക്ക് ക്യൂ ആണ്. ക്യൂ നിന്ന് ഭഗവാനെ കാണേണ്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം അതുപോലെ ജനസമുദ്രമാണ്, ജനങ്ങളല്ല ഭക്തജനങ്ങളുടെ സമുദ്രമായിരുന്നു. അതുപോലെ ഒരുപാട് നേരത്തെ കാത്തുനിൽപ്പിന് ശേഷം ഭഗവാനെ ഒരു നോക്ക് കാണാൻ സാധിച്ചു. അവിടെ നമ്മുടെ കൃഷ്ണനെ കണി കാണാനായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണി വെച്ചതുപോലെ തന്നെ അതിമനോഹരമായിട്ട് അതിഭംഗിയായിട്ട് തന്നെ ഭഗവാനെ കണി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് കണ്ട് അപ്പൂന് വളരെ സന്തോഷമായി. അപ്പൂന് എന്താ സന്തോഷം എന്നറിയോ? അപ്പൂന് കണ്ണനെ കണ്ടാണ് സന്തോഷം. അത് അവൾക്കൊരു എന്നാ പറയണ്ട, അവൾക്കൊരു സന്തോഷമാണ് കണ്ണനെ കാണുന്നത്. അവിടുത്തെ എന്ന് പറയുമ്പോൾ വലിയ കണ്ണനാണ്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കണ്ണനായതുകൊണ്ട് അവൾക്ക് വലിയ കണ്ണനെ കണ്ടാൽ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഇന്ന് കട്ടപ്പന അമ്പലത്തിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? ഇപ്രാവശ്യം നമുക്ക് കൈനീട്ടം തരുന്നത് നേരത്തെ ഒരു കാർഡും കൈനീട്ടം, അതായത് ഒരു രൂപയാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ വെച്ച് തരിക. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല തന്നത്. കാർഡും അതിനോട് അതിനോടൊപ്പം തന്നെ ആലിലയിൽ പ്രസാദവും അതുപോലെ അതിലാണ് കൈനീട്ടം തന്നത്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമായി കേട്ടോ. കാരണം ഇത് നമ്മൾ ആദ്യം കാണുകയാണ്. വേറൊരു ക്ഷേത്രത്തിലും സത്യം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ആലിലയിൽ പ്രസാദം തന്നിട്ട് അവിടെ ഒരു രൂപ വെച്ചിട്ട് നമുക്ക് കൈനീട്ടം തരുന്നത്. വളരെ സന്തോഷമായി, വളരെ സന്തോഷമായി കേട്ടോ. കാരണം പുതിയ ഒരു ഒരു പുതിയ കാഴ്ച കൂടെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അമ്പലത്തിൽ വന്നു, തീർത്ഥം കുടിച്ചു. അതിനുശേഷമാണ് നമുക്ക് പ്രദക്ഷിണം ചെയ്യണം ഭഗവാനെ. അതുപോലെ തന്നെ വിഷ്ണുദേവൻ്റെ അടുത്ത്, നാഗത്താന്മാരുടെ അടുത്ത്, അതുപോലെ ഗുരുദേവൻ്റെ അടുത്ത് എല്ലാം പ്രദക്ഷിണം ചെയ്ത് നമ്മൾ ഈ ഒരു വിഷുവിനെ വരവേൽക്കുകയാണ്.
അതുപോലെ തന്നെ ഗുരുദേവൻ്റെ അടുത്ത് വന്നു, അവിടെയും പ്രദക്ഷിണം ചെയ്തു. നമ്മുടെ Mathu Media കാണുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ സാധിച്ചു. അവരെല്ലാവർക്കും എല്ലാവർക്കും സന്തോഷമായി, ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം നമ്മുടെ സബ്സ്ക്രൈബറിനെയും നമ്മുടെ വ്യൂവേഴ്സിനെയും കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമല്ലേ. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോഴേ ഞങ്ങളിങ്ങനെ വെളിയിലിറങ്ങിയപ്പോഴും പിന്നെയും ക്യൂ തീർന്നില്ല. കാരണം നമ്മൾ എട്ടരയൊക്കെ ആയപ്പോഴാണ് ഈ ക്യൂവിൽ കയറിയത്. ഭഗവാനെ കണ്ടിറങ്ങിയപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതര ആയെന്ന് തോന്നുന്നു, സമയം നമ്മൾ നോക്കിയില്ല. എന്നിട്ടും ക്യൂ വീണ്ടും നിൽക്കുകയാണ്, ഇങ്ങനെ വരി പോലെ നിൽക്കുകയാണ്. അക്കൂട്ടത്തിലാണ് നമ്മുടെ അക്കുമോൻ്റെ കുഞ്ഞിനെ കണ്ടത്. അവന് വിഷുക്കണി കൊന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. ചെണ്ടമേളം ഒന്നും ഇല്ലേലും അവൻ ചെണ്ട കൊട്ടുന്ന പോലെ ഭയങ്കര തുള്ളിച്ചാട്ടായിരുന്നു.
എടാ ഇവിടെ നോക്കടാ.
അപ്പോൾ അവൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ആലില, നമ്മുടെ ആൽത്തറയിൽ ആലില ഒന്നുമില്ലായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയിട്ട് പുതിയ ആൽ ആലിൻ്റെ ഇലകൾ കിളുത്ത് വരികയാണ്. അപ്പോൾ അപ്പുവൊക്കെ അതൊരു ക്യൂരിയോസിറ്റിയാണ് അവർക്ക്. അവരത് കണ്ടിട്ട് പറഞ്ഞു, ആലിലയിൽ അമ്മ നമ്മൾ പച്ചയല്ലേ കണ്ടിട്ടുള്ളത്, പക്ഷെ ഇത് മുഴുവൻ മഞ്ഞയും ഓറഞ്ചും പല കളറിലുള്ള ഇലകൾ നിൽക്കുന്നല്ലോ എന്ന്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഭഗവാന്റെ ഒരു രൂപം നമ്മൾ കയറി വരുന്ന ആൽമരത്തിൻ്റെ അടുത്ത് തന്നെയുണ്ട്, അവിടെയും കണി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട്
ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അപ്പു ഭയങ്കരമായിട്ട് വിശന്നു തളർന്നു, അവൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾക്കറിയാം രണ്ടുപേരും ആ വെള്ളം മുഴുവൻ കുടിക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് ഗ്ലാസ് നാരങ്ങ വെള്ളമേ പറഞ്ഞുള്ളൂ. അപ്പൂനത് മുഴുവൻ കുടിക്കാൻ പറ്റിയില്ല, പക്ഷേ അവൾ ഭയങ്കര തർക്കമായിരുന്നു കുടിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാണ് നമ്മുടെ അക്കു. അക്കുവും കുഞ്ഞും ഹസ്ബൻഡും എല്ലാം ഉണ്ട്. ഞങ്ങൾ അവരെ എല്ലാം കണ്ടു. അപ്പോൾ അവരും അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന, അവർ വേറെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു. അപ്പം അവരെ ഞങ്ങൾ യാത്രയാക്കിയതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലേക്ക് വരണം. അതോടൊപ്പം തന്നെ നമ്മുടെ വിഷു ആയതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൻ്റെ നടയിലിരുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമുക്ക് പുതിയ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, കാരണം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത്രയും സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പുതിയ പോകാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പുവൊക്കെ വളരെ ക്ഷീണിതയായിട്ടുണ്ട്, കാരണം നല്ല വെയിലാണ്, നല്ല പോലെ വെയിലടിക്കുന്നുണ്ട്. ഗായത്രി നിന്നപ്പോഴത്തേനും എനിക്ക് വെയിലറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിഷുവിൻ്റെ കാര്യങ്ങളും പരിപാടികളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ കൂട്ടുകാരെ, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. നമുക്ക് ഫേസ്ബുക്കിൽ പേജുണ്ട്, അത് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്നെ കട്ടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.